കാലഘട്ടത്തിൽ നമുക്കറിയാം, ജനകീയ പദ്ധതികളുമായി നിലവിൽ വന്ന് നമ്മുടെയൊക്കെ കൺമുന്നിലുള്ള മുഖ്യമന്ത്രി കടന്നപ്പോ, ഒരു മുഖ്യമന്ത്രി ഏതെങ്കിലും വസ്തു കടന്നുപോയാൽ അവിടെ പോലീസിനെ കൊണ്ടും പാർട്ടി ഗുണ്ടകളെ കൊണ്ടും ആക്രമിക്കപ്പെടുന്ന സ്ഥിതിയിലെ കാര്യങ്ങൾ വരികയാണ്. മുഖ്യമന്ത്രിയെ കാണാൻ നമുക്ക് കഴിയുന്നില്ല, മുഖ്യമന്ത്രിയെ സമീപിക്കാൻ കഴിയുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിരലിലെണ്ണാവുന്ന പാർശ്വവർത്തികൾക്ക് മാത്രമേ മുഖ്യമന്ത്രിയെ പ്രാപിക്കാൻ കഴിയുന്നുള്ളൂ. MLA ഉൾപ്പെടെ, കോതമംഗലത്തെ MLA ഉൾപ്പെടെ അവർക്ക്
എന്താണെന്ന് വെച്ചാൽ നമുക്ക് പല മേഖലകളായി തിരിച്ച് ഈ കമ്മിറ്റി ഉണ്ടാക്കുന്നതാണ്. അതിനെക്കുറിച്ചും വിശദമായി സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് ലീഗിന്റെ വാരപ്പെട്ടി മണ്ഡലം പ്രസിഡന്റ് ശ്രീ നിസാർ അവർ.
ആദരണീയനായ സെക്രട്ടറി ഷാൻഡി കെ പോൾ, ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഏറ്റവും ബഹുമാനം നിറഞ്ഞ നമ്മുടെ
ഉള്ളത് നിലനിർത്തിയും മുന്നോട്ട് പോയാലല്ലാതെ രക്ഷയില്ല എന്ന ഈ കാലഘട്ടത്തെ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ എല്ലാവരും ആത്മാർത്ഥതയോടുകൂടി ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഈ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടവർ, ക്ഷേമ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടവർ, കഴിഞ്ഞ കോവിഡിന്റെ കാലത്ത് അവനവന്റെ ജീവൻ നോക്കാതെ ഇതിനുവേണ്ടി പ്രവർത്തിച്ചവർ, അങ്ങനെയുള്ള ആളുകളെ മറ്റൊന്നും നോക്കാതെ, കക്ഷിയുടെ രാഷ്ട്രീയത്തിന്റെ വലിപ്പം നോക്കാതെ, അവന്റെ തൊലിയുടെ നിറം നോക്കാതെ, അവന്റെ കുടുംബത്തിന്റെ മഹിമ നോക്കാതെ, അവന്റെ കയ്യിലുള്ള തുട്ടിന്റെ വലിപ്പം നോക്കാതെ 15 സ്ഥാനാർത്ഥികളെയും ആത്മാർത്ഥതയോടുകൂടി അഭിമാനത്തോടുകൂടി ഐക്യ ജനാധിപത്യ മുന്നണി ഈ സമീപ പ്രദേശങ്ങളിൽ ഒന്നുമില്ലാത്ത വിധം വളരെ കാലെ കൂട്ടി തന്നെ നമ്മൾ അത് തീരുമാനിച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഇൻഷാ അള്ളാഹ് ഈ വരുന്ന 22-ാം തീയതി വാരപ്പെട്ടിയിലെ NSS ഓഡിറ്റോറിയത്തിൽ നടക്കുമ്പോ ആ ഓഡിറ്റോറിയത്തിൽ ഈ കൂടിയിരിക്കുന്ന ആളുകൾ ഒരു മൂന്നാളുകളെ കൂടി എന്റെ വകയായി ഞാൻ കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ പൊതു
ഏറ്റവും പ്രിയപ്പെട്ട നാട്ടുകാരെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇപ്പോ പ്രിയപ്പെട്ട നിസാറിക്ക സംസാരിച്ചതുപോലെ ഇന്നാണ് സ്ഥാനാർത്ഥിത്വം ഏറ്റെടുത്തുകൊണ്ട് ആയിട്ടുള്ള സ്ഥാനാർത്ഥികളാണ്. അപ്പോൾ അവരെ നല്ല രീതിയിൽ പ്രവർത്തനങ്ങളോട് മുന്നോട്ട് വന്ന് അവരെ വിജയിപ്പിച്ച് ഈ ഭരണം നമുക്ക് കൈയെത്തി നമുക്ക് എത്തി പിടിക്കണം, അതിനുള്ള സാഹചര്യം ഒരുക്കണമെന്ന് എല്ലാവരോടും ഹൃദയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്. അതിനോട് വന്നിരിക്കുന്ന എല്ലാവർക്കും കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല. എല്ലാവർക്കും ഹൃദയപൂർവ്വം നന്ദി അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
മണ്ഡലം പ്രസിഡന്റും വിവിധ മേഖലകളിൽ തിളങ്ങി നിൽക്കുന്ന എൻ്റെ ജ്യേഷ്ഠൻ്റെ മകൻ കൂടിയായ ഞങ്ങളുടെ അഭിമാനം കൂടിയായിട്ടുള്ള നിസാർ ഇറക്കൽ, നമ്മുടെ ബഹുമാന്യനായ
നമ്മുടെ ആത്മവിശ്വാസം, ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെയും ആത്മവിശ്വാസം 100% കൂട്ടുന്നതിന് തുല്യമാണ്. അന്ന് 5 വർഷങ്ങൾക്ക് മുൻപ് ഞാൻ ഇറങ്ങിയപ്പോൾ സത്യം പറഞ്ഞാൽ അതിന് മാത്രമൊന്നും വീട് കയറിയിട്ടില്ല.
നിങ്ങളുടെ എല്ലാവരുടെയും കൂടെ ഉണ്ടാകും. നിങ്ങൾ എന്നെ വിശ്വസിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും വിശ്വസിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളായ നാലാം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന അൻസി ഹാരിസിന് നിങ്ങളുടെ വിലയേറിയ ഓരോ വോട്ടും രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി, അതുപോലെ തന്നെ അഞ്ചാം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന അജ്മി അൻസാരിക്ക് നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി അവളെ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് ഞാൻ താഴ്മയായി അഭ്യർത്ഥിക്കുന്നു. സഹോദരി എല്ലാം പറയാൻ വിട്ടുപോയി.